ശനിയാഴ്ച ശരിക്കും നമ്മൾ ഒരു തരത്തിലുള്ള പ്രകോപനവും ഉണ്ടാക്കിയിട്ടില്ല. നമ്മൾ ഈ അദാനിയുടെ വലിയ കൂറ്റൻ പാറ കല്ലുകൾ നിറച്ച വലിയ ടിപ്പറുകൾ വന്നപ്പോൾ നമ്മളത് തടഞ്ഞു, അത് ഉള്ളിലോട്ട് പോകാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ സമരപ്പന്തലിൽ ആ സമയത്ത് വളരെ കുറച്ച് പേരേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതറിഞ്ഞ് രണ്ട് ഭാഗത്തു നിന്നും ആളുകൾ വരികയായിരുന്നു. അപ്പോൾ ഈ ആളുകളെ ഈ അവിടെയുള്ള ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ, അതൊന്നും ആ പ്രദേശവാസികളല്ല, അവരെല്ലാം വെങ്ങാനൂർ ഭാഗത്തു നിന്നൊക്കെ വരുന്ന ആളുകളാണ്, പലരും ഈ ഗുണ്ടകളെപ്പോലെ പെരുമാറുന്ന ആളുകളാണ്. അപ്പോൾ അവർ ഈ വന്ന ആളുകളെ തടയുകയാണ് ചെയ്തത്. തുടക്കത്തിൽ തന്നെ അവർ ചെയ്തത്, 3 സിസ്റ്റേഴ്സ് ഒരു ഓട്ടോയിൽ വന്ന് ആ ഓട്ടോ അടിച്ച് തകർക്കുകയും സിസ്റ്റേഴ്സിനെ ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തു. അപ്പോൾ അതിന് ശേഷം വൈദികരെയും തടഞ്ഞു. പിന്നെ ഈ ആളുകൾ വന്നു. ആളുകളുടെ എണ്ണം കൂടിയപ്പോഴേക്കും അവരും നമ്മളും തമ്മിൽ ചെറിയ ഉന്തും തള്ളും തർക്കങ്ങളുമായി. അപ്പോൾ പ്രകോപനം സൃഷ്ടിച്ചതെല്ലാം മറുഭാഗത്തു നിന്നാണ്. എന്നാൽ ഗവൺമെൻറ് ഭാഗത്തുനിന്നോ നമുക്ക് ഒരു നീതിയും കിട്ടുന്ന സാഹചര്യമല്ല. അക്കാരണം പറഞ്ഞു ഈ ശനിയാഴ്ച ഉണ്ടായ പ്രകോപനപരമായിട്ടുള്ള സംഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ ഞായറാഴ്ച 2 മണിയായപ്പോഴേക്കും നമ്മുടെ ഒരു സാധാരണ മത്സ്യത്തൊഴിലാളിയാണ് ഷെൽട്ടൺ എന്ന് പറയും, അദ്ദേഹത്തെ ഷാഡോ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇപ്പോൾ ഷാഡോ പോലീസ് അറസ്റ്റ് ചെയ്തു എന്ന വാർത്ത നമ്മൾ അറിഞ്ഞപ്പോഴേ തന്നെ ഇടവകയ്ക്കുള്ളിൽ വലിയ തരത്തിലുള്ള ഈ ആളുകളുടെ ഇടയിൽ പ്രകോപനപരമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ടായി. ആളുകളെല്ലാം പള്ളിമുറ്റത്ത് തടിച്ചുകൂടി എന്ത് ചെയ്യണമെന്നറിയാൻ നിൽക്കുകയാണ്. 5 മണിയായിട്ടും ഈ ഷെൽട്ടനെ എങ്ങോട്ട് കൊണ്ടുപോയി എന്ന് ഒരു അറിവ് പോലും നമുക്കില്ല. അപ്പം ഞാൻ തന്നെ മുൻകൈ എടുത്തു എൻ്റെ കമ്മിറ്റിയിലെ 4 അംഗങ്ങളെ വിഴിഞ്ഞം പോലീസ് സ്റ്റേഷനിലോട്ട് അയച്ചു, ഇവർ ഈ ഷെൽട്ടനെ എങ്ങോട്ട് കൊണ്ടുപോയിരിക്കുന്നു എന്ന് ചോദിക്കാൻ വേണ്ടി മാത്രമായിട്ട്. പക്ഷേ നിർഭാഗ്യവശാൽ പോലീസ് ഈ 4 പേരെയും കൂടെ അറസ്റ്റ് ചെയ്തു. അവരെയും കൊണ്ടുപോകുന്നത് ആളുകൾ കാണുകയാണ്. അപ്പോൾ ആ വാർത്ത കൂടെ നാട്ടിൽ പരന്നപ്പോഴേക്കും വലിയ രീതിയിലുള്ള ഈ ആളുകൾ ഈ പ്രകോപിതരായി. അവർ പള്ളിമുറ്റത്തെല്ലാവരും തടിച്ചുകൂടി. അപ്പോൾ അവർ ഈ തടിച്ചുകൂടിയ ആളുകൾ ഈ നമ്മുടെ ആളുകൾ അപ്പോൾ ഓരോന്നോരോന്നായിട്ട് അറസ്റ്റ് ചെയ്യുകയാണോ എന്നൊരു വലിയ വിഷയമുണ്ടായി. അപ്പോൾ ആളുകൾക്ക് പരിഭ്രാന്തി, ഇനി നമ്മളെല്ലാവരെയും അറസ്റ്റ് ചെയ്യുമോ എന്നൊരു ചിന്തയുണ്ടായി. അപ്പോൾ ആളുകൾ, ഈ സ്ത്രീകളാണ് നേതൃത്വമെടുത്ത് നേരെ ഈ പോലീസ് സ്റ്റേഷനിലോട്ട് പോയത്. അപ്പോൾ പോലീസ് സ്റ്റേഷനിലോട്ട് പോയി സ്ത്രീകൾ വളരെ സമാധാനപരമായിട്ട് സ്റ്റേഷൻ്റെ മുമ്പിലിരുന്ന് മുദ്രാവാക്യങ്ങൾ വിളിച്ച് അറസ്റ്റ് ചെയ്തവരെ വിട്ടുതരണമെന്ന് പറഞ്ഞുകൊണ്ട് അവരാവശ്യപ്പെടുകയായിരുന്നു. ഈ സമയത്ത് ഏതാണ്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും ഈ പോലീസ് സ്റ്റേഷൻ്റെ വലതു ഭാഗത്തൊരു ഗേറ്റുണ്ട്. ആ ഗേറ്റിൻ്റെ ഭാഗത്ത് കുറച്ച് ഉന്തും തള്ളും ഉണ്ടായി ഈ പുരുഷന്മാരുമായിട്ട്. ഈ ഉന്തും തള്ളും ഉണ്ടായ സമയത്ത് തന്നെ ഉടനെ ഈ അവർ ആരാണെന്നറിയില്ല, പുറത്തുനിന്ന് വന്ന കുറച്ച് ആളുകളായിരുന്നു. അവർ ഉള്ളിലോട്ട് കല്ലുകൾ വലിച്ചെറിഞ്ഞു. അപ്പോൾ ഉള്ളിൽ കല്ലുകൾ വന്ന് വീണപ്പോഴേക്കും പോലീസ് വിചാരിച്ച് നമ്മളാണ് എറിഞ്ഞെന്ന് വിചാരിച്ച് ഈ മുംബൈയിൽ നിന്ന ഈ ഗേറ്റിനടുത്ത് നിന്ന പുരുഷന്മാരെ ചാർജ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പം അങ്ങനെ പോലീസ് ചാർജ് ചെയ്ത് തുടങ്ങിയപ്പോൾ പോലീസും ആളുകളും തമ്മിൽ ഉന്തും തള്ളും അടിയും ഒക്കെ ഉണ്ടായി. അപ്പോൾ അത് പിന്നീട് കുറച്ച് നേരം ദീർഘം നിന്ന ഒരു അടിയായിട്ട് മാറി. അപ്പോഴേക്കും പോലീസുകാരെല്ലാം പോലീസ് സ്റ്റേഷനകത്തോട്ട് പിൻവലിഞ്ഞു. ഈ വന്നു നിന്ന കുറേ അധികം ആളുകളുണ്ടായിരുന്നു. നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നതെല്ലാം അധികമായിരുന്നു. അവർ പലരും ഈ പോലീസ് സ്റ്റേഷനകത്ത് കിടന്ന വാഹനങ്ങളും മറ്റും തല്ലി തകർക്കുന്ന സാഹചര്യമുണ്ടായി. അത് കഴിഞ്ഞിട്ട് ഏതാണ്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും ബിഷപ്പ് ഹൗസിലേക്കുള്ള അച്ഛന്മാരെല്ലാം വന്നി. അവരെല്ലാവരും കൂടെ നമ്മൾ പോലീസുകാരോട് സംസാരിച്ചൊരു സമാധാന നീക്കത്തിലേക്ക് നമ്മൾ കാര്യങ്ങൾ എത്തിക്കാമെന്ന് തുടങ്ങിയപ്പോഴേക്കും പുറമേക്ക് നിന്നും ഏതാണ്ട് ഒരു 1000-ലധികം പോലീസ് വന്ന് നമ്മളെ എല്ലാവരെയും ദാരുണമായി, സ്ത്രീകളെയും കുട്ടികളെയും വൈദികരെയും പുരുഷന്മാരെയൊക്കെ ദാരുണമായിട്ട് ലാത്തി ചാർജ് ചെയ്യുകയും, ഈ ലാത്തി ചാർജിനേക്കാളും കൂടുതൽ അവർ തുടക്കത്തിൽ കല്ലുകളാണ് എറിഞ്ഞത്. അപ്പം നമ്മുടെ ആളുകൾക്ക് കാഷ്വാലിറ്റീസ് ഉണ്ടായിട്ടുള്ള മെജോറിറ്റി ആളുകൾക്കും തലയാണ് പൊട്ടിയിരിക്കുന്നത്. അതെല്ലാം കല്ല് വീണ് തല പൊട്ടിയതാണ്. അപ്പോൾ ഈ അങ്ങനെ ആളുകൾ മുഴുവൻ ചിതറിയോടി. അപ്പോഴേക്കും ഇവർ കണ്ണീർ വാതകം പ്രയോഗിച്ചു, ഈ ഗ്രനേഡ് പൊട്ടിച്ചു. അങ്ങനെ ആളുകളെ മുഴുവനും തല്ലി ഓട്ടിച്ച് ഏതാണ്ട് നമുക്കിപ്പം 12 പേര് വളരെ സീരിയസ് ആയിട്ട് മെഡിക്കൽ കോളേജിൽ തന്നെ അഡ്മിറ്റ് ചെയ്യിപ്പിച്ചു. അതിനെ തുടർന്ന് വീണ്ടും ഒരു 85ഓളം പേര് ഈ കൂടുതൽ സീരിയസ് ആയിട്ടുള്ള ഈ മുറിവുകളുള്ളവരെ മറ്റ് ഹോസ്പിറ്റലുകളിലൊക്കെ നമ്മൾ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഈ നമ്മുടേതല്ലാത്ത കാരണങ്ങൾ കൊണ്ട് നമ്മളിപ്പം തീവ്രമായിട്ടുള്ള അതിദാരുണമായിട്ടുള്ള ഒരവസ്ഥയിലോട്ടാണ് ഇപ്പോൾ ഇടവക കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനുശേഷം പോലീസുകാർ ഈ ഇപ്പോൾ റോഡിലിറങ്ങുന്ന ആരെ കണ്ടാലും ഭീഷണിപ്പെടുത്തുകയാണ്. എല്ലാവരുടെ അറസ്റ്റ് ചെയ്യുമെന്ന് അവർ പേടിപ്പിക്കുന്നു. അത് മാത്രമല്ല, ഒരു ഹെൽമറ്റ് വെക്കാത്തതിന് പോലും 1000, 2000, 3000 രൂപ വരെ പെറ്റിയടിക്കുന്നു. അങ്ങനെ നമ്മളെ ഈ പേടിപ്പിച്ച് ഈ സമരത്തൊന്നും പിന്മാറിപ്പിക്കാനുള്ള ഒരു തന്ത്രം ഇപ്പോൾ ഗവൺമെൻറ് ഫൈറ്റ് ചെയ്യുകയാണ്. തീർച്ചയായിട്ടും നമ്മൾ ഈ സമരം തുടങ്ങിയത് മത്സ്യത്തൊഴിലാളികളുടെ ന്യായമായ അവകാശങ്ങൾക്ക് വേണ്ടിയാണ്. ആ അവകാശങ്ങൾക്ക് വേണ്ടി തുടർന്ന് നമ്മൾ പോരാടുക തന്നെ ചെയ്യും. കാരണം നമ്മളെ ഭയപ്പെടുത്തി ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാമെന്ന് ഗവൺമെൻറ് വിചാരിക്കരുത്. ഈ നമ്മുടെ വശം ശരിയാണെങ്കിൽ, അതിനൊരു ന്യായമുണ്ടെങ്കിൽ എന്നായാലും നമ്മൾ തന്നെ വിജയിക്കുമെന്നാണ് നമ്മുടെ വിശ്വാസം.
നമ്മുടെ ഭാഗത്ത് യാതൊരു തരത്തിലുള്ള പ്രകോപനം ഉണ്ടായിട്ടില്ല.
അച്ഛാ, നമ്മുടെ ഒരു ഭാഗത്തുനിന്ന് ഒരിക്കലും ഒരു പ്രകോപനം ഉണ്ടായിട്ടില്ല. പോലീസിൻ്റെ ഭാഗത്തു നിന്നാണ് ഒരു പ്രകോപനം ഉണ്ടായിരിക്കുന്നത്, അല്ലേ?
അല്ല, ഇല്ല, നമ്മൾ പോലീസിൻ്റെ ഭാഗമൊന്നും പറയാൻ പറ്റില്ല. തുടക്കത്തിൽ ഇതിൻ്റെ അകത്ത് പ്രീ പ്ലാൻഡായിട്ട് ഈ ആരൊക്കെയോ ഒരു ഗൂഢാലോചന നടത്തി നമ്മുടെ ഈ സമരത്തെ പൊളിക്കണമെന്ന് മുൻപേ അവർ പ്ലാൻ ചെയ്യുന്നത്. ഈ ശനിയാഴ്ച ഉള്ള പ്രശ്നം പോലും ഈ നമുക്ക് ആരുമായിട്ടും ഒരു പ്രശ്നമില്ലാതിരുന്നാണ്. പുറമേക്ക് നിന്ന് വന്ന ഗുണ്ടകളും ആളുകളുമാണ് നമ്മുടെ ആളുകളെ ആദ്യം അടിക്കുകയും ഈ എന്താ പറയുക, ഈ വളരെ മോശമായിട്ടുള്ള കാര്യങ്ങൾ അവരോട് ചെയ്യുകയും ചെയ്തത്. ഈ സ്ത്രീകളെ നോക്കി പലതരത്തിലുള്ള ലൈംഗിക ചുവയുള്ള കാര്യങ്ങൾ ഈ അപ്പുറത്തെ വശത്തുനിന്ന് ചെയ്തതുകൊണ്ടാണ് നമ്മുടെ ആളുകൾ പ്രകോപിതരായത്. അതുപോലെ തന്നെയാണ് ഈ സ്റ്റേഷൻ പിക്കറ്റിംഗ് നടക്കുമ്പോഴും പുറമേക്ക് നിന്നും ഒരു ശക്തി വന്നിട്ടാണ് ഈ കല്ലേറ് നടത്തി ഇതിനെ ഒരു പ്രശ്നമാക്കി മാറ്റിയത്. അപ്പോഴാണ് പോലീസും പ്രകോപിതരായത്. അപ്പോൾ ഈ നമ്മുടെ ഈ സമരം പൊളിക്കാൻ വേണ്ടി ഈ പല ബാഹ്യശക്തികളും ഇതിലിടപെടുന്നുണ്ട്. അവരുടെ ലക്ഷ്യം ഇവിടെ ഒരു കലാപം ഉണ്ടാക്കണം, വെടിവെപ്പുണ്ടാക്കണം എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ സമാധാനപൂർണമായിട്ട് തന്നെയാണ് നമ്മുടെ സമരം മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
നമ്മളെ ഒരു അക്രമികളായി ചിത്രീകരിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഇപ്പോൾ ഈ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് തന്നെ നമ്മൾ തീവ്രവാദികളാണ്, നമ്മൾ ഈ വിദേശ ഫണ്ട് വാങ്ങിച്ച് ഈ രാജ്യത്തിനെതിരെ സമരം ചെയ്യുന്നവരാണ്, ഈ രാജ്യത്തിൻ്റെ വികസനം മുടക്കികളാണ്, ഈ രാജ്യത്തിലുള്ള ഈ എല്ലാവരെയും നമുക്കെതിരെ തിരിക്കുന്ന രീതിയിൽ ഗവൺമെൻറ് സംവിധാനം തന്നെ ഇപ്പോൾ പറയുന്ന സാഹചര്യം ഉണ്ടായി. പലപ്പോഴും ഈ പ്രദേശത്ത് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും അതോടൊപ്പം മുസ്ലിങ്ങളും ഒരുമയോടുകൂടി ജീവിച്ചുകൊണ്ടിരുന്നൊരു സ്ഥലമാണ്. മനഃപൂർവ്വമായിട്ട് ഒരു വർഗീയ ധ്രുവീകരണം ഈ പ്രദേശത്തുണ്ടാക്കാൻ ഈ ഒരു ഭാഗത്തു നിന്നും വളരെ ശക്തമായിട്ടുള്ള ഈ മുൻകരുതലോടുകൂടിയുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഈ പ്രദേശങ്ങളിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ 2 ദിവസം ഉണ്ടായിരിക്കുന്ന ഈ പ്രശ്നങ്ങളെപ്പോലും നമ്മൾ നോക്കിക്കാണുന്നത്. കാരണം മനഃപൂർവ്വം ആളുകളെ തമ്മിൽ ഈ വർഗീയമായി വിഘടിപ്പിച്ച് കലാപത്തിലോട്ട് നയിക്കുക, അതിലൂടെ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ വേണ്ടി പലരും ശ്രമിക്കുകയാണ്.
തിങ്കളാഴ്ച ഈ കേസ് ഹൈക്കോടതിയിൽ വരുന്നുണ്ടായിരുന്നു. ഒരുപക്ഷെ അതായിരുന്നോ ഇതിൻ്റെ എല്ലാം പിന്നിലുണ്ടായ കാര്യം? നമ്മളെ ഒരു മോശമായി ചിത്രീകരിക്കുകയും അതുവഴി ഒരു കോടതിയുടെ ഒരു ഇടപെടൽ വരുത്താനുമുള്ള ഒരു ശ്രമമായിരുന്നിരിക്കാമോ നടന്നിരിക്കുക?
തീർച്ചയായിട്ടും ഈ തിങ്കളാഴ്ച നമുക്കെതിരെ ഒരു വിധി ഉണ്ടായിരുന്നു, ഈ വലിയ വാഹനങ്ങൾക്ക് പോർട്ടിനകത്തോട്ട് പോകാനുള്ള അനുവാദം കൊടുക്കണമെന്ന്. നമ്മളത് ചെയ്യാമെന്ന് ഒരു ഘട്ടത്തിൽ തീരുമാനമെടുത്തതാണ്. പക്ഷേ ഈ നമ്മൾ പറഞ്ഞു, നമ്മളുമായിട്ടൊരു ചർച്ച നടത്തി ആ കാര്യങ്ങളൊന്ന് ക്രമീകരിക്കണമെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. പക്ഷെ പലപ്പോഴും ഈ ഏകപക്ഷീയമായിട്ടാണ് ഗവൺമെൻറ് സംവിധാനം തീരുമാനമെടുക്കുന്നത്. ഒരു സമരം ചെയ്യുന്ന ആളുകളെ ബഹുമാനിക്കുവാനോ അവരോടൊരു ചർച്ച നടത്തുകയോ ചെയ്യാതെ ഏകപക്ഷീയമായിട്ട് അവർ ഇങ്ങനെ ഈ നിലപാടുകളെടുക്കുന്നു. ഇപ്പോൾ പോലീസിനെ കൊണ്ട് ഈ നമ്മളെ തളർത്തിക്കാം, കേസെടുത്ത് നമ്മുടെ ഈ സമരം പൊളിക്കാമെന്നാണ് ഈ ഗവൺമെൻറ് വിചാരിക്കുന്നത്. തീർച്ചയായിട്ടും എന്ത് പ്രശ്നമുണ്ടായാലും എന്ത് നമുക്ക് പരീക്ഷണങ്ങളുണ്ടായാലും നമ്മൾ സഹിക്കാനുള്ളത് സഹിക്കും, നേരിടാനുള്ളത് നേരിടുക തന്നെ ചെയ്യും.
നമ്മൾ സമരമായി തന്നെ മുന്നോട്ട്, സമാധാനപരമായി തന്നെ സമരമായി മുന്നോട്ട് പോകും. നമ്മൾ ഈ 7 ആവശ്യങ്ങൾ നേടിയെടുക്കുന്നത് വരെ സമാധാനപരമായി ഈ സമരവുമായി മുന്നോട്ട് തന്നെ പോകാനാണ് തീരുമാനം.
തീർച്ചയായിട്ടും, അതായത് ഈ നമ്മൾ ഉയർത്തിയ ആവശ്യങ്ങൾ ന്യായമാണെന്ന് ഗവൺമെൻറ് തന്നെ സമ്മതിക്കുന്നു. അപ്പം ന്യായമാണെങ്കിൽ ന്യായം തീർത്തു തരണ്ടേ? നമ്മൾ അന്യായം ചോദിച്ചിരുന്നുവെങ്കിൽ അവർക്ക് നിഷേധിക്കാമായിരുന്നു. അവർ തന്നെ പറയുന്നു നമ്മൾ ആവശ്യപ്പെട്ടതെല്ലാം ന്യായമാണെന്ന്. അപ്പം ന്യായം തീർത്തു തരണം. അതല്ലേ ഒരു നല്ല സർക്കാർ ചെയ്യേണ്ടത്? എന്നാൽ സർക്കാർ സംവിധാനം പലപ്പോഴും നമ്മുടെ വശം ചെയ്തു തന്നു എന്ന് കാണിക്കുവാനുള്ള ഒരു പരിഭ്രാന്തിയുണ്ട്. നമ്മൾ ആവശ്യപ്പെട്ട ഒരു കാര്യമെങ്കിലും അവർ കൃത്യമായി ചെയ്തിരുന്നെങ്കിൽ ശരിക്കും നമ്മൾ ഈ സമരം തീർക്കാമായിരുന്നു. ഒരു കാര്യം പോലും പരിഹരിക്കാതെ 6 കാര്യങ്ങൾ പരിഹരിച്ചു, 6 കാര്യങ്ങൾ പരിഹരിച്ചു എന്ന് മാത്രം ഈ വായിട്ടലച്ചതുകൊണ്ട് എന്ത് പ്രതിഫലമാണുള്ളത്? ഒരു കാര്യമെങ്കിലും അവർ ശരിയായിട്ട് പൂർത്തീകരിച്ച് തന്നിരുന്നുവെങ്കിൽ നമ്മൾ ഈ സമരത്തിൽ നിന്ന് പിൻവലിയുന്ന കാര്യം ആലോചിക്കാമായിരുന്നു. കാരണം നമുക്കൊരു വിശ്വാസമുണ്ടായേനെ സർക്കാർ ചെയ്തു തരുമെന്ന്. ഇത് ഒരു കാര്യം പോലും ഇതുവരെ ചെയ്തിട്ടില്ല. ഈ ചെയ്യാമെന്ന് പറയുന്ന കാര്യങ്ങൾക്ക് ഒരു നിയതമായ ഉറപ്പ് നൽകുന്നില്ല. പരിഗണിക്കാം എന്ന ഒറ്റ വാക്കിൽ ചർച്ച അവസാനിപ്പിക്കുമ്പോൾ നമ്മളെങ്ങനെ വിശ്വസിച്ചെന്ന് പിന്മാറും? അതാണ് നമ്മുടെ വിഷയം. കൃത്യമായി പരിഹാരം ഗവൺമെൻറ് നമുക്ക് കാണിച്ചു തരാമെങ്കിൽ, ചെയ്തു തരാമെങ്കിൽ നമ്മൾ ഈ സമരത്തിൽ നിന്ന് പിൻവലിയുക തന്നെ ചെയ്യും. അല്ലാതെ എന്നും സമരം ചെയ്യണമെന്നോ വികസന മുടക്കികളായി ജീവിക്കണമെന്നോ അതല്ലെങ്കിൽ സർക്കാരിനോട് എന്നും ഫൈറ്റ് ചെയ്ത് പോകണമെന്നൊന്നും നമ്മൾ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ മത്സ്യത്തൊഴിലാളികളുടെ ന്യായമായ അവകാശം, മറ്റുള്ളവർക്ക് ജീവിക്കാനുള്ള അവകാശം പോലെ മത്സ്യത്തൊഴിലാളികളും ഡീസൻ്റായിട്ട് ജീവിക്കുവാനുള്ള അവകാശമുണ്ട്. ആ അവകാശത്തിന് വേണ്ടിയാണ് നമ്മൾ സമരം ചെയ്യുന്നത്. ആ ആവശ്യങ്ങൾ നിറവേറ്റപ്പെടുന്ന സാഹചര്യത്തിൽ നമ്മൾ ഈ സമരത്തിൽ നിന്ന് പിന്നോട്ട് പോകും.